നഴ്സുമാർക്ക്, ഇവിടുത്തെ ഡോക്ടർമാർക്ക് എല്ലാ കണക്കുകളും എത്തിച്ചു കൊടുക്കുകയും ഓരോ വീടുകളിലും കയറി രോഗം ഉള്ള ആളുകളെ കണ്ടെത്തുകയും അത് യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്ന ഈ നിങ്ങളെ, ഈ പ്രവർത്തകരെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കുമോ? നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേതനം, നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടതല്ല എന്ന് പറയുക? ഇവിടെ മാസാമാസം നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാകണ്ടേ? ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലിന് കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം. അതേ സമരം തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ചു, ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന്. നിങ്ങളുടെ സമരത്തിന്റെ ഒരു വിജയമാണ് നിങ്ങളത് കാണണം. ആ മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയെന്ന് ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമരത്തിന്റെ കൂടി ഒരു വിജയമായിട്ട് അതിനെ കാണണം. മറ്റൊന്ന്, എല്ലാ മാസവും കൃത്യമായി 3 മാസം കൂടുമ്പോഴാണ് ഓണറേറിയം തരുന്നത്. അത് പോരാ, എല്ലാ മാസവും ഓണറേറിയം തരുന്ന തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം. 13,000 രൂപ തരുന്നു എന്ന് പറയുന്നു. ആർക്കാണ് 13,000 രൂപ കിട്ടുന്നത്? നിങ്ങളുടെ ഇന്നും മന്ത്രി പറഞ്ഞു 13,000 14,000 രൂപ വരെ 90% ആശമാർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ കള്ളം, പച്ചക്കള്ളം കേരളത്തിലെ നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 7,000 രൂപ എന്ന് പറയുന്നത് തന്നെ അതിന് പല മാനദണ്ഡങ്ങളും വെച്ച് നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്ന് നമുക്കറിയാം. എല്ലാ കണക്കും കൊടുത്ത് ഒരു ദിവസം മീറ്റിങ്ങിന് പോയിട്ടില്ലെങ്കിൽ ആ വേതനം കിട്ടില്ല. അങ്ങനെയല്ലേ സ്ഥിതി? ഏതെങ്കിലും എല്ലാ ദിവസവും പണിയെടുത്ത് ഒരു ദിവസം നിങ്ങളൊരു മീറ്റിങ്ങിന് പോയില്ലെങ്കിൽ 700 രൂപ 800 രൂപ വെട്ടിക്കുറയ്ക്കും. ഇതൊന്നും കാണാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതൊന്നും കാണാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. ഇവിടുത്തെ നിങ്ങളുടെ ഈ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം. അത് പരിഹരിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണം. ജീവനക്കാരായി അംഗീകരിക്കണം. തൊഴിലാളികളായി അംഗീകരിക്കണം. അതുവരെ നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ അഭിവാദ്യങ്ങളും പിന്തുണയും പറയുകയാണ്. ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ വന്ന് കണ്ട് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്. ഇന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. വേണ്ടി വന്നാൽ നിങ്ങളോടൊപ്പം ഇരിക്കാൻ തയ്യാറാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ച് അവസാനിപ്പിക്കുന്നു.